ചെന്നൈയിൽ ആദ്യ എ സി സബർബൻ ട്രെയിൻ ഓടിത്തുടങ്ങിയെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതോടുകൂടി തന്നെ സാധാരണ യാത്രക്കാർക്ക് ഇനി വിയർത്തൊലിച്ച് യാത്ര ചെയ്യേണ്ടി വരില്ല. നഗരത്തിൽ ഏറ്റവും തിരക്കേറിയ റൂട്ടായ ചെന്നൈ ബീച്ച് ചെങ്കൽപ്പേട്ട് പാതയിലാണ് ആദ്യ സർവീസ് നടത്തിയിരിക്കുന്നത്. ട്രെയിൻ ഓടിത്തുടങ്ങിയതോടെ തന്നെ ദക്ഷിണ റെയിൽവേ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: തണുപ്പുള്ളതും സുഖകരവുമായ ഒരു യാത്രയ്ക്ക് സമയമായി ആദ്യ സബർബൻ ട്രെയിൻ ഓടിത്തുടങ്ങി എന്നതാണ്. ചെന്നൈ നഗരത്തിൽ താപനില ഉയരുന്ന മാസങ്ങളിൽ സാധാരണ സബർബൻ ട്രെയിനുകളിലെ തിരക്കിൽ വിയർത്തൊലിച്ചുള്ള യാത്രാ ദുരിതത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഈ സർവീസ് തുണയാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. മുപ്പത്തിയഞ്ച് രൂപ മുതൽ നൂറ്റി അഞ്ച് രൂപ വരെയാണ് ടിക്കറ്റ് നിരക്കുള്ളത്. ചെന്നൈ നഗരത്തിലെ പ്രധാന പൊതുഗതാഗത സംവിധാനമാണ് സബർബൻ ട്രെയിനുകൾ. മുംബൈ സബർബനിലാണ് എ സി എമ്മു ട്രെയിനിലൂടെയാണ് സേവനം ആദ്യമായി തന്നെ റെയിൽവേ അവതരിപ്പിച്ചതും. സബർബൻ സർവീസുകൾക്കായുള്ള പന്ത്രണ്ട് കോച്ചുകളോട് കൂടിയ എ സി ട്രെയിനുകൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇവർ നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാതൃകയിൽ ബീച്ച് ചെങ്കൽപ്പേട്ട റൂട്ടിൽ എ സി ട്രെയിൻ ഓടിക്കാൻ റെയിൽവേ ബോർഡിനോട് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ദക്ഷിണ റെയിൽവേ ശുപാർശ ചെയ്തിരുന്നു. തുടർന്ന് ചെന്നൈ ഡിവിഷനായി എ സി ട്രെയിൻ നിർമ്മിക്കാനുള്ള നിർദ്ദേശം നൽകുകയാണ് ചെയ്തത്. എന്നാൽ പലവിധ കാരണങ്ങളാൽ നിർമ്മാണം വൈകുകയായിരുന്നു. ഒരു ട്രെയിനാണിപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കി ദക്ഷിണ റെയിൽവേക്ക് കൈമാറിയിരിക്കുന്നത്. മറ്റൊരെണ്ണത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി എല്ലാ കോച്ചുകളിലും സി സി ടി വി ക്യാമറകൾ ഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ വാതിലുകൾക്കും സമീപത്തായി അടിയന്തര സാഹചര്യങ്ങളിൽ ലോക്കോ പൈലറ്റിന് സഹായം തേടാൻ സഹായിക്കുന്ന പാസഞ്ചർ ടോക്ക് ബാക്ക് സംവിധാനവും ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ ട്രെയിനുകളിൽ അതി അതേപോലെ തന്നെ ട്രെയിനുകളിൽ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഈ സംവിധാനം സഹായമാകും എന്ന് തന്നെയാണ് പറയുന്നതും. അതേസമയം ജപ്പാൻ അവരുടെ പ്രശസ്തമായ രണ്ട് സെറ്റ് ഷിൻകാൻസെൻ ട്രെയിനുകൾ ഇന്ത്യക്ക് സൗജന്യമായി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽവേയിൽ ഇടനാഴിയുടെ പരിശോധനയ്ക്കും വിലയിരുത്തലുകൾക്കും ഇത് സഹായകരമാകും. ഇ ഫൈവ് ഇ ത്രീ സീരീസുകളിൽ നിന്നുള്ള ഓരോ ട്രെയിൻ സെറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ ഇന്ത്യയിൽ എത്തിക്കുമെന്നാണ് ജപ്പാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പരിശോധന ഉറപ്പാക്കാൻ അതേപോലെ തന്നെ പരിശോധനാ ഉപകരണങ്ങൾ ഘടിപ്പിച്ചാകും ഇവ ഇന്ത്യയിലേക്ക് എത്തിക്കുക. ഉയർന്ന താപനില, അതുപോലെ പൊടിപടലങ്ങൾ തുടങ്ങിയവ ഇന്ത്യയുടെ പാരിസ്ഥിതിക വെല്ലുവിളികളുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ ശേഖരിക്കാനാണ് ഇവ പ്രധാനമായി ഉപയോഗിക്കുക. ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ഒരു നാഴികക്കല്ലായ പദ്ധതി കൂടിയാണ് മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽവേ ഇടനാഴി. ഈ പരീക്ഷണഘട്ടം രണ്ടായിരത്തി മുപ്പതോടുകൂടി തന്നെ കൊണ്ടുവരാൻ നിശ്ചയിച്ചിട്ടുള്ള ഇ ടെൻ ട്രെയിനുകൾ ഭാവിയിൽ ഇന്ത്യയിൽ നിർമ്മിക്കുവാനും സഹായകരമാകും.
അടുത്ത തലമുറ ട്രെയിനുകൾ വരുന്നത് പോലെ തന്നെ പുതിയ റെയിൽവേ ലിങ്കിൽ ആഭ്യന്തരമായി നിർമ്മിച്ച സെമി ഹൈസ്പീഡ് ട്രെയിനുകൾ ഉപയോഗിക്കാനായാണ് ഇന്ത്യ പദ്ധതിയിടുന്നത് എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ബുള്ളറ്റ് ട്രെയിനിൽ പദ്ധതികളുടെ ധനസഹായം പ്രധാനമായും ജാപ്പനീസ് സർക്കാരിൽ നിന്നുള്ള കുറഞ്ഞ പലിശ നിരക്കിലുള്ള യെൻ വായ്പകളിലൂടെയാണ് ഇത് ലഭ്യമാകുക എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഉഭയകക്ഷി ഉച്ചകോടിക്കായി ജപ്പാൻ സന്ദർശിക്കുമ്പോൾ ബുള്ളറ്റ് ട്രെയിനുമായി ബന്ധപ്പെട്ട കൂടുതൽ കരാറുകളിൽ ഒപ്പുവെച്ചേക്കും എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഓടുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.